ഇന്നലെ ഒരു വലിയ വിഷയം നടന്നായിരുന്നു. എല്ലാവരും അവരുടെ ടീം അംഗങ്ങളോട് ഫേവറിറ്റിസം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഗിസയിലും അതുപോലെ തന്നെ ആര്യങ്ങളും കൂടി കിച്ചണിൽ കയറിയിട്ട് മറ്റേ ആലു പൊറോട്ട ഉണ്ടാക്കി കഴിച്ചു. ആലു പൊറോട്ട ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ അത് വളരെ മോശമായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് പ്രവീൺ വന്ന് ഫയർ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ജിഷിന് ചപ്പാത്തിക്ക് പകരം പൂരി, ഇന്നലെ എല്ലാവർക്കും ചപ്പാത്തി ആയിരുന്നില്ല, അപ്പോൾ ചപ്പാത്തിക്ക് പകരം 3 പൂരി ഉണ്ടാക്കി കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് രണ ഫാത്തിമയും ആര്യനും എല്ലാവരും കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫൈറ്റിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യം പറഞ്ഞു. ചിലവർക്ക് വേണ്ടി ഫേവറിറ്റിസം കാണിക്കുന്നു, ചിലവർക്ക് കിച്ചണിലുള്ള സാധനങ്ങൾ എല്ലാവരും കൊടുക്കുന്നു, അങ്ങനെയാണ് മറ്റേതാണ് മാടയാണ് കോടയാണെന്ന് പറഞ്ഞുകൊണ്ട് അന്യായ വഴക്ക്. ആ ഒരു വഴക്ക് ഇന്നലെ തീർന്നു. ഇന്ന് രാവിലെയൊക്കെ ആ ഒരു വഴക്കുണ്ടായിരുന്നു. ആര്യനും രണ ഫാത്തിമയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ആലു പൊറോട്ട ഉണ്ടാക്കി ഗിസൈലിൻ്റെ കൂടെ തിന്നു, ബാക്കി എല്ലാവർക്കും കൊടുത്തില്ല, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വഴക്ക്. ആ ഒരു വഴക്ക് കഴിഞ്ഞിട്ട് ദേ ഇന്ന് ദേ അനുമോള് കിച്ചണിൽ നിന്ന് ദേ ക്യാരറ്റ് എടുത്തിട്ട് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാരും കണ്ടില്ല. ക്യാരറ്റ് ദേ അവസാനം അടുത്ത് നിന്ന് പറഞ്ഞിട്ടിരുന്ന ബിന്നി പോലും കണ്ടില്ല കേട്ടോ. അത് അപ്പോൾ ദേ ആര്യനെ ഏറ്റുപിടിച്ചു. ആര്യനെ ഏറ്റുപിടിച്ചിട്ട് ബിന്നിനെയൊക്കെ ഫയർ ചെയ്തു. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഇത്ര അടുത്ത് നിന്നിട്ട് ഞാൻ കണ്ടില്ല, കാണാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് പറയണേന്നൊക്കെ പറഞ്ഞു. ഞാൻ കണ്ടാൽ ഞാൻ പറയും അങ്ങനെയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ആര്യനും അനുമോളും തമ്മിൽ അന്യായ ഫൈറ്റ്. അതിനിടയിൽ നമ്മുടെ അനീഷൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നീ ചെയ്തത് വളരെ മോശമായി പോയി, ഇന്നലെ എന്തിനാണ് ഇത്ര അധികം ആളുകൾ ഫൈറ്റ് ചെയ്തത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്നലെ ആ ഒരു വിഷയം നടക്കുമ്പോൾ പ്രവീണും വന്നും പറയുന്നുണ്ട്, ഇത്രയും വലിയ വിഷയം നടക്കുമ്പോൾ എന്തിനാണ് ചെറിയൊരു വിഷയം ഉണ്ടാക്കാനായിട്ട് എടുത്തതാണോ എന്ന് പറയണ്ട. അപ്പോൾ എല്ലാ അക്ബറൊക്കെ അത് അവിടെ ഇരുന്ന് ചെറുതായിട്ട് പറയുന്നുണ്ട്. പിന്നീട് അക്ബർ അനുമോളുടെ അടുത്ത് എന്തോ ഒന്ന് പറഞ്ഞു. പിന്നീട് അവിടെ കണ്ടത് അക്ബറും അനുമോളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ കാര്യങ്ങൾ മൊത്തം കുത്തി പൊക്കിയിട്ടുള്ള വഴക്കാർന്നു കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്തിൻ്റെ കാര്യം ആദ്യം എല്ലാവരും ഇങ്ങനെ നീ കൂട്ടുപിടിച്ച മൂട് താങ്ങി നിൽക്കുവാന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ അക്ബറിൻ്റെ അടുത്ത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ എന്തെങ്കിലും കരയുള്ളൂ കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അങ്ങോട്ട് ഫയർ ആവുകയാണ് അനുമോള്. എന്തെങ്കിലും മിണ്ടിയാൽ തന്നെ അങ്ങോട്ട് എടുത്ത് ചാടി മൊത്തത്തിൽ നിന്ന് ഫയർ ആവുന്ന ഒരു ഇതാണ്. കരച്ചിലൊക്കെ അനുമോള് വിട്ടു കേട്ടോ. അനുമോളുടെ ഗെയിമേ മാറി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടത് അങ്ങനെയാണ്. അതുപോലെ തന്നെ അക്ബർ പറയുകയും ചെയ്തു ലാസ്റ്റ്. അക്ബർ ലാസ്റ്റ് പറയുകയും ചെയ്തു. അത് ഞാൻ പിന്നെ പറയാം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അക്ബറിൻ്റെ അടുത്ത് അനുമോള് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരത്ത് ആദ്യം നിങ്ങൾക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അയാളെ നിങ്ങൾ മൂട് താങ്ങി എന്നിട്ട് നിങ്ങൾ അയാളെ ചവിട്ടി പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങോട്ട് വന്നു, അത് നമ്മുടെ ശൈത്യ അങ്ങോട്ട് വന്നു, അവനെയും പുറത്താക്കി. എല്ലാവരും നിങ്ങളെ മൂട് താങ്ങിക്കണം, എല്ലാവരും പുറത്താക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് അത് അക്ബറാണെങ്കിൽ ഇങ്ങോട്ട് ഇത് നീ പിന്നെ നിന്നെ പോലെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് നിൽക്കാൻ പറ്റുമോ, അതാണ് ഇതാണ്, അപ്പോൾ നിങ്ങൾക്ക് ക്യൂട്ട്നെസ് ഇല്ലേ, നിങ്ങൾക്ക് എന്നാ നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയുമോ, അതും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇത്. അതായിട്ട് ലാസ്റ്റ് അക്ബർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ ആണെങ്കിൽ അനുമോള് കരയോ ഉണ്ടായിരുന്നുള്ളൂ, എന്തെങ്കിലും പറഞ്ഞാൽ കരയോ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങോട്ട് സംസാരിക്കുവാണ്. ഇപ്പം അതാണല്ലോ പുതിയ കണ്ടന്റ്, ചുമ്മാ ഇന്നങ്ങ് സംസാരിക്കുവാന്ന്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളിപ്പം മൊത്തത്തിൽ ആളങ്ങ് മാറിയിട്ടോ. മൊത്തത്തിൽ ആ ഒരു മാസം കഴിഞ്ഞോടുകൂടി അനുമോള വന്ന അനുമോളല്ല, മൊത്തത്തിൽ തന്നെ ആള് മൊത്തത്തിൽ ഫയറായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചിങ് ആണ്. മൊത്തത്തിൽ എല്ലാവരും ഡൗൺ ആയിട്ട് ഇന്നിപ്പോൾ നല്ലോണം ഫയറായിട്ട് നിൽക്കാൻ വേണ്ടി ഉള്ള ഇതായിരിക്കും. ഇനി അങ്ങോട്ട് കലിപ്പ് മൂടായിരിക്കും അനുമോൾ.